കോട്ടയം റവന്യൂ ജില്ലാ സ്കൂൾ ശാസ്ത്രമേളയ്ക്ക് കുറവിലങ്ങാട് സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായി. മോൻസ് ജോസഫ് എം എൽ എയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ഫ്രാൻസിസ് ജോർജ് എം പി ശാസ്ത്രമേള ഉദ്ഘാടനം ചെയ്തു. പതിമൂന്ന് വിദ്യാഭ്യാസ ഉപജില്ലകളിൽ നിന്നുള്ള മൂവായിരത്തി മുന്നൂറോളം വിദ്യാർത്ഥികളാണ് ശാസ്ത്രമേളയിൽ പങ്കെടുക്കുന്നത്.
വിദ്യാർത്ഥികളുടെ ശാസ്ത്ര സാങ്കേതിക മികവും പ്രവൃത്തി പരിചയവും വിശകലനം ചെയ്യാൻ അവസരമൊരുക്കുന്ന ശാസ്ത്ര, ഗണിതശാസ്ത്ര, സാമൂഹ്യശാസ്ത്ര പ്രവൃത്തി പരിചയ I T മേളയാണ് കുറവിലങ്ങാട്ട് ആരംഭിച്ചത്. കോട്ടയം റവന്യൂ ജില്ലയിലെ പതിമൂന്ന് വിദ്യാഭ്യാസ ജില്ലകളിൽ നിന്നായി മൂവായിരത്തി മുന്നൂറോളം കുട്ടികളാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. കുറവിലങ്ങാട് Saint Mary's Higher Secondary School, Saint Mary's Girls High School, Saint Mary's L P B S, Saint Mary's L P G S എന്നീ സ്കൂളുകളിലായാണ് മത്സരങ്ങൾ നടക്കുന്നത്. ശാസ്ത്രമേളയുടെ ഉദ്ഘാടനം സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ചടങ്ങിൽ ഫ്രാൻസിസ് ജോർജ് എം പി നിർവഹിച്ചു. പുതിയ ശാസ്ത്ര പ്രതിഭകളെ കണ്ടെത്താൻ ശാസ്ത്രമേളകൾ ഉപകരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു.
ഈ മത്സരത്തിൽ പങ്കെടുക്കുന്ന, ഈ ഉത്സ- ഈ ശാസ്ത്രമേളയിൽ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ട എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയും, അതുപോലെ തന്നെ അവരെ അതിനു വേണ്ട പരിശീലനം നൽകി അവരെ തയ്യാറാക്കി ഇവിടെ എത്തിച്ച പ്രിയപ്പെട്ട അധ്യാപകരെയും അതിനുവേണ്ട സഹായങ്ങളൊക്കെ ചെയ്ത മാതാപിതാക്കളെയും എല്ലാം രക്ഷിതാക്കളെയും എല്ലാം ഞാൻ പ്രത്യേകമായിട്ട് അനുമോദിക്കാൻ ആഗ്രഹിക്കുന്നു. ശാസ്ത്രമേള എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മളുടെ കുട്ടികളുടെ ആ ഒരു ശാസ്ത്രീയ രംഗത്തെ ഒരു താല്പര്യവും അവരുടെ അഭിരുചിയുമെല്ലാം വളർത്താൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ള പരിപാടിയാണ്. ഇന്ന് ദേശീയ തലത്തിൽ നോക്കിയാൽ നമുക്കറിയാം, നമ്മുടെ രാജ്യം ശാസ്ത്ര സാങ്കേതിക രംഗത്ത് വളരെ വലിയ നേട്ടങ്ങൾ കൈവരിച്ചിട്ടുണ്ട്.
സമ്മേളനത്തിൽ മോൻസ് ജോസഫ് എം എൽ എ അധ്യക്ഷനായിരുന്നു.
സൗകര്യപ്രദമായ മത്സരം നടത്തുവാൻ കഴിയുന്ന പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലൊന്ന് എന്ന നിലയിലാണ്. കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച പ്രദേശങ്ങളിലൊന്നാണ് നമ്മുടെ കുറവിലങ്ങാട് പ്രദേശം. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസപരമായ ഏത് നല്ല കാര്യങ്ങളും കുറവിലങ്ങാട് ദേവമാതാ കോളേജിനോട് അനുബന്ധമായി നിൽക്കുന്ന മറ്റ് വിദ്യാലയ വിദ്യാ- വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്ന നിലയിൽ നമ്മുടെ ഈ സെന്റ് മേരീസ് വിദ്യാലയ സമുച്ചയത്തിന്റെയും മറ്റ് വിദ്യാലയങ്ങളുടെയും പവിത്രമായ അങ്കണത്തിൽ ഏറ്റവും സുപ്രധാനമായ ഈ ശാസ്ത്രോത്സവം നടക്കുന്നു എന്നുള്ളത് കുറവിലങ്ങാട്ട് പഠിക്കുന്ന കുട്ടികൾക്ക് ഇരട്ടി മധുരം പോലെ കൂടുതൽ പ്രചോദനമാകുന്ന കാര്യമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഹണി അലക്സാണ്ടർ സ്വാഗതം ആശംസിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം നിർമ്മല ജിമ്മി, കുറവിലങ്ങാട് പഞ്ചായത്ത് പ്രസിഡന്റ് മിനി മത്തായി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി സി കുര്യൻ, പഞ്ചായത്ത് അംഗം ജോയ്സ് Alex, R D D V G P N, ജില്ലാ project coordinator K J Prasad, B H S C assistant director നവീന, കാഞ്ഞിരപ്പള്ളി ജില്ലാ വിദ്യാഭ്യാസ officer Roshna Alikunju, Kaduthuruthy D E O Sini C S, Kuravilangad Saint Mary's Higher Secondary School principal Siji Sebastian, Kuravilangad A E O Jayachandran Pillai, Kuravilangad Saint Mary's High School head master Thankachan K M, സ്വീകരണ കമ്മിറ്റി കൺവീനർ നാസർ മുണ്ടക്കയം, ഫാദർ തോമസ് താന്നിമലയിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. കുട്ടികളുടെ ശാസ്ത്രീയമായ കഴിവുകളെ വളർത്തിയെടുക്കുന്നതിനായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടത്തുന്ന ശാസ്ത്രോത്സവ പരിപാടികളിൽ വിദ്യാർത്ഥികൾ ഏറെ ആവേശത്തോടെയാണ് പങ്കെടുത്തത്. പ്രദർശന ഇനങ്ങളും തത്സമയ നിർമ്മാണങ്ങളും അടക്കം മുപ്പതോളം മത്സര ഇനങ്ങളാണ് മേളയിലുള്ളത്.
മുള കൊണ്ടുള്ള ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണം, ഫാബ്രിക് പെയിന്റിംഗ്, പ്ലാസ്റ്റിക് നൂൽ ടേപ്പുകൾ, മുത്ത് എന്നിവ കൊണ്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ, ലോഹത്തകിടിലെ കൊത്തുപണി, വർണ്ണക്കടലാസ് ഉൽപ്പന്നങ്ങൾ, ചിത്രത്തുന്നൽ, കാർഡ് ചാർട്ട് ഉൽപ്പന്നങ്ങൾ തുടങ്ങിയവ ശ്രദ്ധയാകർഷിച്ചു. മരപ്പണിയിലും വിദ്യാർത്ഥികൾ മികവ് തെളിയിച്ചു. കസേരയും സ്റ്റൂളും മേശയും അടക്കമുള്ളവ നിർമ്മിച്ചുകൊണ്ടാണ് കുട്ടികൾ മരപ്പണിയിലെ മികവ് തെളിയിച്ചത്. ലോഹത്തകിടിലെ കൊത്തുപണിയും ശ്രദ്ധേയമായി. എം ടി വാസുദേവൻ നായരുടെയും ഒ വി വിജയന്റെയും ചിത്രങ്ങൾ ലോഹത്തകിടിൽ ആലേഖനം ചെയ്ത വിദ്യാർത്ഥികളും മികവ് തെളിയിച്ചു. വിവിധ വിഭാഗങ്ങളിൽ ചാർട്ടുകളുടെ പ്രദർശനവും ശ്രദ്ധയാകർഷിച്ചു. ശാസ്ത്ര പ്രദർശന മത്സരങ്ങൾ വെള്ളിയാഴ്ച നടക്കും. സമാപന സമ്മേളനം ജോസ് കെ മാണി എം പി ഉദ്ഘാടനം ചെയ്യും. ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രാജു ജോൺ മുഖ്യപ്രഭാഷണം നടത്തും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ അധ്യക്ഷയായിരിക്കും. School manager reverend doctor Thomas Menachery സമ്മാനദാനം നിർവഹിക്കും. Starvision news, Ettumanoor.